മനുഷ്യജീവനെപ്പോലും രക്ഷപ്പെടുത്താനുള്ള കണ്ടുപിടുത്തങ്ങൾ. ഇതിനു പിന്നിൽ കുറച്ച് കുരുന്നുകൾ. വയനാട് പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കണ്ടുപിടുത്തങ്ങൾ വരെ ഈ കുരുന്നുകൾ കാട്ടിത്തരുന്നുണ്ട് നെയ്യാറ്റിൻകരയിൽ നടക്കുന്ന ഈ എക്സിബിഷനിൽ. വിശ്വഭാരതി പബ്ലിക് സ്കൂളിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സയൻസ് എക്സ്പോ 2024 ആണ് ഇത്തരത്തിൽ കുഞ്ഞു മനസ്സുകളിൽ നിന്ന് വലിയ ചിന്തകളിൽ എത്തി നിൽക്കുന്നത്. എക്സ്പോ ഉദ്ഘാടനം ചെയ്ത നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹനൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ കുരുന്നുകളുടെ കഴിവിനെ പ്രശംസിക്കാനും മറന്നില്ല.
ഈ സ്കൂളിൽ തന്നെ അല്പദിവസത്തിന് മുമ്പ് ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിച്ചു. വിശ്വഭാരതി സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെയും സർഗവാസനയും നൈപുണ്യവും വളർത്തിയെടുക്കാൻ വേണ്ടി നൽകുന്ന പ്രചോദനങ്ങളാണ് ഈ വിശ്വഭാരതി പബ്ലിക് സ്കൂളിന്റെ പ്രത്യേകത. ഇവിടെ ശാസ്ത്രവും ചരിത്രവും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് നമ്മളെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ അടക്കം ശാസ്ത്ര രംഗത്തെ അതിവിസ്ഫോടനത്തിന്റെ ഭാഗമായി ഉണ്ടായ നേട്ടങ്ങൾ എന്ന് കാണണം. ആ ശാസ്ത്രബോധം കൂടുതൽ കുട്ടികളിൽ ഉണർത്തിയെടുക്കാൻ, ആ ശാസ്ത്രബോധം കൂടുതൽ കുട്ടികളിൽ പരിപോഷിപ്പിക്കാൻ വേണ്ടി വിശ്വഭാരതി പബ്ലിക് സ്കൂൾ നടത്തുന്ന ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു.
ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ വി വേലപ്പൻ നായർ എക്സ്പോ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ trust vice chairman R V Sanilkumar, councillor ഗ്രാമം പ്രവീൺ, പ്രിൻസിപ്പൽ ജി പി സുജ എന്നിവർ സന്നിഹിതരായി. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റുകൾ, സെൻസർ അലാം, ഉരുൾപൊട്ടൽ തിരിച്ചറിയാനുള്ള അലാമുകൾ എന്നിവ പ്രദർശനത്തിനുണ്ടായിരുന്നു.
ഉള്ള ഉൾപ്രദേശങ്ങളിൽ ഇതേപോലെയുള്ള ലാൻഡ് സ്ലൈഡുകൾ ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു മെഷീൻ ഇല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് പേര് അവിടെ കുടുങ്ങിപ്പോയത്. കാരണം ഈ ഡിസ്ട്രക്ഷൻ സംഭവം ഇത് സംഭവിച്ച്, ഡിസാസ്റ്റർ സംഭവിച്ച് അനേകം ഡിസ്ട്രക്ഷൻ അവിടെ നടന്നതിന് ശേഷം മാത്രമാണ് പുറം ലോകം ഇതിനെപ്പറ്റി അറിയുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ ഇങ്ങനെ ഒരു സീസ്മോഗ്രാഫ് ഉണ്ടായിരുന്നെങ്കിൽ, ഇതിന്റെ ഗ്രൗണ്ട് സെൻസേഴ്സ് ഈ ലാൻഡ് സ്ലൈഡിന്റെ വരുന്നു എന്നുള്ള വിവരം ഒരു ജംഗ്ഷൻ ഉണ്ടാകും, ആ ജംഗ്ഷനിലോട്ട് പാസ് ചെയ്യും. ആ ജംഗ്ഷനിൽ അലാറം അടിക്കുമ്പം ആ ഇൻഫ്രാസോണിക് സൗണ്ടിന്റെ ഫ്രീക്വൻസികൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന്റെ ആ സെർവറിലോട്ട് പോവുകയും അവിടെ നിന്നുള്ള വാർണിംഗ് മെസ്സേജ് സിറ്റിസൺസിലോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു സീസ്മോഗ്രാഫ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഡിസ്ട്രക്ഷൻ ഇത്രയും സംഭവിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആൾക്കാരെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം ഇത് നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇനിയും ഇതേപോലെയുള്ള ലാൻഡ് സ്ലൈഡ് സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഒരു സുരക്ഷയായിരിക്കും. ഇതൊരു ലാൻഡ് സ്ലൈഡിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ്. ഇത് ഓൺ ചെയ്യുമ്പം ഇത് വൈബ്രേറ്റ് ആവുന്നുണ്ട്. വൈബ്രേറ്റ് ആകുമ്പോഴേക്കും നമ്മൾ ലാൻഡ് സ്ലൈഡ് വരുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, ആ സൗണ്ടിനെയാണ് ഇത് ഡിറ്റക്ട് ചെയ്ത് അലാറമായിട്ട് മാറ്റുന്നത്.
ഇതിപ്പം ഇത് റിയൽ ലൈഫ് സിറ്റുവേഷനിലായിരുന്നെങ്കിൽ ഈ ഇൻഫ്രാസോണിക് സൗണ്ടിൻ്റെ ഫ്രീക്വൻസികൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ബോർഡിൻ്റെ സെർവറിലോട്ട് പോവുകയും അവിടെ നിന്നുള്ള മെസ്സേജ് സിറ്റിസൺസിൻ്റെ ഫോണിലോട്ട് വരികയും ഇവിടെയുള്ളവരൊക്കെ ഇത് വരുന്നതിനോടുള്ളൊരു വരുന്നതിനെ പറ്റിയുള്ളൊരു വാർണിംഗ് മെസ്സേജ് ലഭിക്കുകയും ചെയ്യുമായിരുന്നു. എൻ്റെ പേര് ദീപക് 9G, എൻ്റെ പേര് ശരൺ, ഇവന് 9G. ഈ ആശയം നമ്മൾ പ്രധാനമായിട്ടും കണ്ടെത്തിയത് ന്യൂസ് പേപ്പറുകളിലൂടെയും പിന്നെ TV വാർത്താ റിപ്പോർട്ടുകളിലൂടെയും തന്നെയാണ്. പിന്നെ നമ്മൾ 4 പേരുണ്ട്, ഇപ്പം നമ്മൾ 2 പേരേ ഉള്ളൂ, ബാക്കി 2 പേരും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടിയിരുന്ന് ആലോചിച്ചാണ് ഇങ്ങനെ ഇത് സെറ്റപ്പ് ചെയ്തെടുക്കുക എന്ന് തീരുമാനിച്ചത്.
ഇത്തരം ശാസ്ത്രമേളകൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുവാൻ സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Vismaya News, Neyyattinkara.